കാനഡയെ ലക്ഷ്യമാക്കി 20,000 അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു യാത്രാ വിമാനം. അതിലെ യാത്രക്കാരെല്ലാം നല്ല ഉറക്കത്തിലാണ്, രണ്ടുപേർ ഒഴികെ. മന്ദിർ സിംഗും 64 വയസ്സുള്ള അദ്ദേഹത്തിന്റെ അമ്മ സുപീന്ദർ കൗറും. അവർ ഇരുവരുടെയും മുഖത്ത് വല്ലാത്ത ദുഃഖവും സമ്മർദ്ദവും നിറഞ്ഞിരിക്കുന്നു. അമ്മയുടെ മനസ്സു നിറയെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന തുടങ്ങിയിട്ട് ഒരു 18 മണിക്കൂറെങ്കിലും ആയി കാണും. കാരണം അമ്മയും മകനും വളരെ സന്തോഷത്തോടെ കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഏകദേശം 3 ദിവസം മുമ്പ് വന്നതാണ് ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ. പക്ഷേ ആ കല്യാണം പൂർത്തിയാകുന്നതിന് മുമ്പ് അവർക്ക് കാനഡയിലേക്ക് തിരികെ പോരേണ്ടി വന്നു. കാരണം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവർക്കൊരു കോള് വന്നു കാനഡയിൽ നിന്നും. അതെ, ആ കോള് വിളിച്ചത് മന്ദീപ് സിംഗിന്റെ അച്ഛൻ കുൽവന്ത് സിംഗ് ആയിരുന്നു. അയാൾ വളരെ വിഷമത്തോടെ കാര്യം പറഞ്ഞു. തന്റെ മരുമോൾ പൂനം, അതായത് മന്ദീപ് സിംഗിന്റെ ഭാര്യ, 4 മാസം ഗർഭിണിയായ പൂനത്തെ പറ്റി. രാവിലെ വീട്ടിൽ നിന്നും നടക്കാൻ പോയതാണ്. പിന്നീട് അവൾ തിരിച്ചു വന്നിട്ടില്ല. അവൾ മിസ്സിംഗ് ആണ്. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവളെ കണ്ടെത്താനായിട്ട് എന്നും പറഞ്ഞ് ഫോൺ കട്ടായി. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് പൂനത്തിന്റെ തിരോധാനത്തെക്കുറിച്ചാണ്. 4 മാസം ഗർഭിണിയായ അവൾക്ക് എന്തു സംഭവിച്ചു? പെട്ടെന്നൊരു ദിവസം അവൾ എവിടേക്കാണ് പോയത്? ഇനി ആരെങ്കിലും അവളെ അപായപ്പെടുത്തിയതാണോ? 2009 കാനഡയിൽ നടന്ന പൂനത്തിന്റെ തിരോധാനത്തെക്കുറിച്ച് നമുക്കിന്ന് കേൾക്കാം. വിൻഡി നൈറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂനത്തിന് 21 വയസ്സ്. 29 വയസ്സുള്ള മനീന്ദർ സിംഗിനൊപ്പം 2004 പൂനം വിവാഹം കഴിച്ചു. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. വിവാഹത്തിന് മുന്നേ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ കുടുംബങ്ങൾ തമ്മിൽ അവരുടെ പ്രണയം അംഗീകരിച്ച് വിവാഹത്തിന് അനുമതി നൽകി. രണ്ടുപേരും വളരെ സന്തുഷ്ടരായിരുന്നു. മനീന്ദറിന്റെ വീട്ടിൽ അവന്റെ സഹോദരി മന്ദീപ് പുനിയ, അവളുടെ ഭർത്താവ് സിക്കന്ദർ പുനിയയും അവരോടൊപ്പം മനീന്ദറിന്റെ അച്ഛൻ കുൽവന്ത് സിംഗ്, അമ്മ സുപീന്ദർ കൗർ എന്നിവരും ആ ഒരു വീട്ടിൽ താമസിച്ചിരുന്നു. മനീന്ദറിന്റെയും പൂനത്തിന്റെയും വിവാഹം കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. കുടുംബത്തിൽ ഒരംഗം കൂടി ചേർന്നു. ഇപ്പോൾ കുടുംബത്തിൽ 7 അംഗങ്ങളായിരിക്കുന്നു. ഈ കുടുംബം കാനഡയിലെ പൂക്കളുടെ നഗരം എന്നറിയപ്പെടുന്ന ബാംപ്ടൺ നഗരത്തിലായിരുന്നു. പക്ഷേ പൂനത്തിന് പിന്തുണ നൽകേണ്ട ആളുകൾ തന്നെ അവളെ വഞ്ചിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. മന്ദീറും പൂനവും സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരുന്നു. അവരുടെ മകൾ ജനിച്ചതിനു ശേഷം അവരുടെ ജീവിതം പൂർണ്ണമായി. കാലം കടന്നുപോയി. അവരുടെ വിവാഹം കഴിഞ്ഞ് 5 വർഷം പൂർത്തിയായി. 2009 ആരംഭത്തിൽ പൂനം വീണ്ടും ഗർഭിണിയായി. ഇത് ഇരുവരിലും വലിയ സന്തോഷം നൽകിയിരുന്നു. 2009 ഫെബ്രുവരിയിലാണ് മനീന്ദർ സിംഗിന്റെ അമ്മ സുപീന്ദർ കൗറിന്റെ കൂടെ അവരുടെ കുടുംബത്തിലെ മറ്റൊരു വിവാഹത്തിന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്തത്. അതിനിടെ 2009 ഫെബ്രുവരി 5-നാണ് ആ വാർത്ത വന്നത്. മനീന്ദറിന്റെ ഭാര്യ പൂനത്തെ കാണാതായിരിക്കുന്നു. ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിൽ ട്രെയിനി ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു പൂനം. ഫെബ്രുവരി 5-ന് അവൾ ജോലിക്കെത്തിയിട്ടില്ല.
അവളെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചു. പോലീസിനെ വിവരമറിയിച്ചു. പിന്നീട് അന്വേഷണവും തുടങ്ങി. ഈ കേസ് ഗുരുതരമായിരുന്നു. കാരണം പൂനത്തെ ഒറ്റയ്ക്ക് കാണാതായതല്ല, അവൾ ഗർഭിണിയുമായിരുന്നു. പോലീസ് അന്വേഷണ സംഘം ഫെബ്രുവരി 3, 4, 5 തീയതികളുടെ സംഭവങ്ങൾ നന്നായി പരിശോധിച്ച് അവ ക്രമത്തിൽ രേഖപ്പെടുത്തി. ആ കുടുംബത്തിലെ ഏറ്റവും മുതിർന്നയാൾ കുൽവന്ത് സിംഗ്, അയാളുടെ മകൾ മന്ദീപ് പുനിയ, മന്ദീപിന്റെ ഭർത്താവ് സിക്കന്ദർ പുനിയ, പൂനത്തിന്റെ 2 വയസ്സുള്ള മകളും പൂനവുമായിരുന്നു അന്ന് ആ വീട്ടിലുണ്ടായിരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തു. ആ സമയത്ത് പൂനത്തിന്റെ ഭർത്താവും അദ്ദേഹത്തിന്റെ അമ്മയും ഒരു കല്യാണത്തിന് പങ്കെടുക്കാൻ പോയതായിരുന്നു ഇന്ത്യയിൽ. പൂനം ഡെന്റൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്ന ക്ലിനിക്ക് വീടിനടുത്തായതിനാൽ അവൾ സാധാരണയായി നടന്നാണ് പോകാറുള്ളത്. കേസ് അന്വേഷണ സമയത്ത് പോലീസ് അയൽക്കാരുടെ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു. അവയിൽ നിന്നുള്ള വീഡിയോ പരിശോധിക്കുമ്പോൾ പൂനം അവളുടെ വീട്ടിൽ നിന്ന് പകൽ സമയം, അതായത് ഫെബ്രുവരി 4-ന് അവളുടെ വീട്ടിൽ നിന്നും ക്ലിനിക്കിലേക്ക് നടന്നു പോകുന്നത് കണ്ടു. കൂടാതെ പോലീസ് ടെക്നിക്കൽ ടീം പൂനത്തിന്റെ സെൽഫോൺ നിരീക്ഷിച്ചപ്പോൾ കണ്ടെത്തിയത് ഫെബ്രുവരി 4-ന് 2:39 PM അവളുടെ ഫോണിൽ അവസാനമായി കോൾ വന്നത്. ആ സമയത്ത് ഒന്റാരിയോയിലെ ബാപ്ടൺ നഗരത്തിൽ തണുപ്പായിരുന്നു. സാധാരണ താപനില -10 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ്. എങ്കിൽ തന്നെയും പൂനം സാധാരണയായി ജോലിസ്ഥലത്തേക്ക് നടന്നാണ് പോയിരുന്നത്. ചില ദിവസങ്ങളിൽ പൂനം ജോലി കഴിഞ്ഞ് വരാൻ വൈകുമ്പോൾ അവളുടെ ഫാദർ ഇൻ ലോ കുൽവന്ത് സിംഗ് അവളെ ഹോസ്പിറ്റലിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ ചെല്ലാറുണ്ടായിരുന്നു. ഇവയെല്ലാം അയൽവാസികളുടെ CCTV ക്യാമറകളിൽ പകർത്തപ്പെട്ടിരുന്നു. ആ ദൃശ്യങ്ങൾ പ്രകാരം പൂനം ഫെബ്രുവരി 4-ന് രാത്രി 8 മണിക്ക് വീട്ടിൽ തിരിച്ചെത്തിയതാണ്. ഫെബ്രുവരി 4 എന്ന ദിവസം അവസാനിച്ചിരിക്കുന്നു. പക്ഷേ അതിനുശേഷം അജ്ഞാതരായ ആരും തന്നെ ആ വീട്ടിലേക്ക് വന്നതോ പോയതോ ആയ ഏതെങ്കിലും സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടില്ല. പോലീസ് കുൽവന്തർ സിംഗിനെയും മന്ദീപ് പൂനെയെയും സിക്കന്ദർ പൂനെയും ചോദ്യം ചെയ്തപ്പോൾ പൂനം ഫെബ്രുവരി 5-ന് രാവിലെ നടക്കാനായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നുവെന്നും അതിനുശേഷം തിരികെ വന്നില്ലെന്നും അവർ പറഞ്ഞു. സമയം കടന്നുപോയി. അന്ന് വൈകുന്നേരം പൂനത്തെ കാണാതായ വിവരം അവളുടെ ഭർത്താവ് മനീന്ദറിനോട് പറഞ്ഞു. ഇത് കേട്ടുടനെ അവർ അടിയന്തരമായി ഇന്ത്യയിൽ നിന്ന് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ കാനഡയിലേക്ക് തിരിച്ചു. മനീന്ദർ സിംഗ് തന്റെ ഭാര്യയെ അത്രമേൽ സ്നേഹിച്ചിരുന്നു. അദ്ദേഹം കാനഡയിലേക്ക് തിരിച്ചെത്തിയ ശേഷം അയാൾ അവരുടെ വീടിന്റെ പരിസരത്തുള്ള ആളുകളോട് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. പൂനത്തിന്റെ ഫോട്ടോ ആളുകളെ കാണിച്ചു, അവളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നറിയാൻ. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ശ്രമം പരാജയപ്പെടുകയാണ് ചെയ്തത്. അതേസമയം പോലീസിന് പൂനത്തെക്കുറിച്ചൊന്നും കണ്ടെത്താനായില്ല. ദിവസങ്ങൾ കടന്നുപോയി.
ഫെബ്രുവരി 11, 2009. പൂനം കാണാതായിട്ട് 6 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പൂനത്തെ കണ്ടെത്താൻ കാനഡ പോലീസിന് ശക്തമായ സൂചനകൾ ഒന്നും തന്നെ കിട്ടിയിട്ടുമില്ല. ഈ ഘട്ടത്തിൽ കാനഡ പോലീസ് പൂനത്തിന്റെ കുടുംബത്തിലെ എല്ലാവരെയും വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് അവരുടെ പ്രസ്താവനകൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ബാപ്ടൺ പോലീസ് പൂനത്തിന്റെ ഭർത്താവും അദ്ദേഹത്തിന്റെ അമ്മയെയും ഉൾപ്പെടെ എല്ലാ കുടുംബാംഗങ്ങളെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇത്തവണ അവരുടെ പ്രസ്താവനകളെല്ലാം വീഡിയോ ടേപ്പിൽ റെക്കോർഡ് ചെയ്തു. എന്നാൽ ഈ ചോദ്യം ചെയ്യലിൽ പോലീസിന് രണ്ടാമതൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അച്ഛൻ കുൽവന്ത് സിംഗ്, അദ്ദേഹത്തിന്റെ മകൾ മന്ദീപ് പുനിയയും അവളുടെ ഭർത്താവ് സിക്കന്ദർ പുനിയയും അവർ മൂവരും പറഞ്ഞത് പൂനം ഫെബ്രുവരി 5-ാം തീയതി രാവിലെ നടക്കാൻ പോയി പിന്നീട് തിരിച്ചു വന്നില്ല എന്നാണ്. പക്ഷേ അതുവരെ പോലീസുകാർ സമീപവാസികളുടെ CCTV ദൃശ്യങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ച് പൂനം ഫെബ്രുവരി 4-ാം തീയതി രാത്രി ജോലിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നും അതിനുശേഷം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല എന്നും സ്ഥിരീകരിച്ചിരുന്നു. സത്യത്തിൽ ആ കുടുംബത്തിന് വീട്ടിലേക്ക് വരാനും പോകാനും മുൻപിലൂടെ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. ബാക്ക് സൈഡിൽ വാതിലൊന്നും തന്നെ ഉണ്ടായിരുന്നുമില്ല. കൂടാതെ മുൻപിലുള്ള ആ വാതിൽ അയൽവാസികളുടെ CCTV ക്യാമറയിൽ കാണാമായിരുന്നു. ഇതിലൂടെ പൂനം ഫെബ്രുവരി 5-ന് വീട് വിട്ടിട്ടില്ലെന്ന് വ്യക്തമാകുന്നു. പൂനത്തെ കാണാതായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കാനഡ പോലീസിന് ഇതൊരു വെല്ലുവിളിയായി. അവൾക്ക് എന്താണ് സംഭവിച്ചത്? ഒരു തെളിവും ഒന്നും കിട്ടിയിട്ടുമില്ല. 2009 ജൂലൈ 18-ന് കുടുംബത്തിലെ ചില അംഗങ്ങളുടെ മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ടായതിനാൽ പോലീസ് പൂനത്തിന്റെ ഫാദർ ഇൻ ലോ കുൽവന്ത് സിംഗിനെ പോളിഗ്രാഫ് ടെസ്റ്റിന്, അതായത് നുണപരിശോധനയ്ക്ക് വിധേയമാക്കി. പക്ഷേ അത് വിഫലമായി. ആഴ്ചകൾ മാസങ്ങളായി മാറി. 2010 മാർച്ച് 20-ന് പൂനം കാണാതായിട്ട് ഒരു വർഷവും ഒരു മാസവും കഴിഞ്ഞപ്പോൾ പോലീസ് വീണ്ടും കുൽവന്ത് സിംഗിനെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കി. അദ്ദേഹം വീണ്ടും ഒരേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. 2009 ഫെബ്രുവരി 5-ന് പൂനം രാവിലെ നടക്കാൻ പോയി, പിന്നെ ഒരിക്കലും തിരിച്ചു വന്നില്ല എന്നെല്ലാം. പക്ഷേ 2010 മാർച്ചിൽ പോലീസ് 159 കോർഡ് ഗ്രാസ് ക്രസന്റിലെ അവരുടെ വീട് മുഴുവൻ സെർച്ച് ചെയ്തു. ഈ തിരച്ചിലിൽ വീട്ടിലെ ഒരു ഭാഗത്തു നിന്ന് രക്തക്കറ കണ്ടെത്തി. ആ സമയത്ത് ആ കറ വളരെ വരണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഏകദേശം 4 ചതുരശ്ര അടിയോളം വിസ്തൃതിയിലായി പടർന്നിരുന്നു. ഈ കേസിൽ പോലീസിന് പറ്റിയ ഏറ്റവും വലിയ പിഴവ് പൂനം കാണാതായിട്ട് ഒരു വർഷം കഴിഞ്ഞ് മാത്രമാണ് വീട്ടിൽ തിരച്ചിൽ നടത്തിയതെന്നാണ്. അപ്പോൾ വീട്ടിൽ കണ്ടെത്താൻ കഴിയുമായിരുന്ന ബാക്കി തെളിവുകളെല്ലാം ഇതിനകം ഇല്ലാതായി കാണുമല്ലോ.
എങ്കിലും ഇപ്പോൾ കണ്ടെത്തിയ രക്തപ്പാടുകൾ വളരെ വലിയ തെളിവായിരുന്നു. ആ അടിസ്ഥാനത്തിലായിരുന്നു കാനഡയിലെ പോലീസ് 2010 മെയ്യിൽ മന്ദീപ് പുനിയ, സിക്കന്ദർ പുനിയ, കുൽവന്ത് സിംഗ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ പൂനത്തിന്റെ ഭർത്താവ് മനീന്ദർ സിംഗ് ഞെട്ടിപ്പോയി. പക്ഷേ പ്രതികളെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്നപ്പോൾ പ്രോസിക്യൂഷൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചില്ല. കാരണം കാനഡയിലും ഓസ്ട്രേലിയയിലും യുണൈറ്റഡ് കിങ്ഡത്തിലുമുള്ള പ്രൊസീജിയർ ഹൈക്കോടതി നടപടികൾ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കമ്മിറ്റൽ ഹിയറിംഗ് നടക്കാറുണ്ട്. ഈ ഹിയറിംഗ് സാധാരണയായി പ്രോസിക്യൂഷന് കോടതിയിൽ കേസ് ശക്തമായി അവതരിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും പ്രതിക്ക് എത്രയോ കഠിനമായ ശിക്ഷ ലഭിക്കുമോ എന്ന് വിലയിരുത്തുകയും ചെയ്യും. എന്നാൽ ആ കമ്മിറ്റി ഹിയറിംഗിൽ പോലീസിന് പൂനത്തെ കാണാതായ കേസിൽ വളരെ മോശം അന്വേഷണമാണ് നടത്തിയിട്ടുള്ളതെന്ന് വെളിപ്പെട്ടു. ഏറ്റവും നിരാശാജനകമായ കാര്യം അതുതന്നെയായിരുന്നു. പോലീസിന് കേസിൽ യാതൊരു കൃത്യമായ തെളിവുകളും കണ്ടെത്താനായിട്ടില്ല. അവർ ശരിയായ രീതിയിൽ വിശദമായ അന്വേഷണം നടത്തിയിട്ടുമില്ല. കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ അവർ മൂന്നുപേരെയും വെറുതെ വിട്ടു. പക്ഷേ അവരുടെ അറസ്റ്റ് ആ കുടുംബത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്നു. പൂനത്തിന്റെ ഭർത്താവായ മനീന്ദർ സിംഗിന് തന്റെ സ്വന്തം കുടുംബാംഗങ്ങളിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കുടുംബത്തിൽ ദിവസേന തർക്കങ്ങൾ നടക്കാൻ തുടങ്ങി. അതുകൊണ്ട് 2011-ൽ മനീന്ദർ സിംഗ് 159 കോഡ്ഗ്രാസ് ക്രസന്റിലെ തന്റെ വീട് മറ്റൊരു ഫാമിലിക്ക് വിറ്റു. ഇതിനുശേഷം മന്ദീപ് പുനയും അവളുടെ ഭർത്താവ് സിക്കന്ദർ പുനയും മറ്റൊരു വാടക വീട്ടിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും മനീന്ദറും അമ്മ സുപ്പേൻഡറും മനീന്ദറിന്റെ മകളും താൻ വിറ്റ വീടിന്റെ ബേസ്മെന്റിൽ വാടകക്കാരായി താമസിക്കാൻ തുടങ്ങി. അതേസമയം കുടുംബനാഥനായ കുൽവന്ദർ സിംഗിന് സ്വന്തം മകൻ മനീന്ദറിനൊപ്പം താമസിക്കാൻ അനുവാദമില്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാനഡയിലെ മാൾട്ടണിലേക്ക് താമസം മാറേണ്ടി വന്നത്. ഇതെല്ലാം അറിഞ്ഞപ്പോൾ പൂനത്തിന്റെ തിരോധാനത്തിനു ശേഷം സമ്പന്നമായ കുടുംബത്തിൽ എത്രമാത്രം സങ്കീർണതകൾ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. എന്നാൽ 2012 ജനുവരി 5-ന് ടൊറന്റോ സ്റ്റാർ പത്രത്തിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. അതിൽ ബാപ്റ്റണിൽ നിന്ന് 14 മൈൽ അകലെയുള്ള കലേതൻ എന്ന ഗ്രാമത്തെക്കുറിച്ചായിരുന്നു പരാമർശിച്ചിരുന്നത്. കഴിഞ്ഞ 4 വർഷത്തിനിടെ റോഡരികിലും വനപ്രദേശങ്ങളിലും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും കലേതൻ കൊലപാതകികൾ മൃതദേഹങ്ങൾ വലിച്ചെറിയുന്ന ഒരു മാലിന്യ കൂമ്പാരമായി മാറുകയാണോ എന്ന ചോദ്യം ഉയർത്തിയതായും ലേഖനത്തിൽ പറയുന്നു. എന്നാൽ ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ ലേഖനം പ്രസിദ്ധീകരിച്ച് ഏകദേശം 1.5 മാസത്തിനു ശേഷം 2012 ഫെബ്രുവരി 25 പൂനത്തിന്റെ പൂർണ്ണമായും അഴുകിയ മൃതദേഹം അതേ ഗ്രാമമായ കാലെഡോണിൽ കണ്ടെത്തി. പല്ലിന്റെ റെക്കോർഡിംഗ്സ് ഉപയോഗിച്ചാണ് പൂനത്തിന്റെ ഐഡന്റിറ്റി ആദ്യം സ്ഥിരീകരിച്ചത്.
അപ്പോഴേക്കും പൂനത്തെ കാണാതായിട്ട് 3 വർഷത്തിലേറെയായി. മൃതദേഹം കണ്ടെത്തുന്നതുവരെ ഭർത്താവ് തന്റെ ഭാര്യ പൂനം എവിടെയായിരിക്കുമെന്നതിനുള്ള ഉത്തരം തേടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി തന്റെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്റെ പിതാവിനും സഹോദരിക്കും സഹോദരനും അമ്മ സുപ്രീന്ദർ കൗറിനും പോലും അറിയാമായിരുന്നുവെന്ന് മനീന്ദർ സിംഗിന് അറിയില്ലായിരുന്നു. 2009 മുതൽ 2012 വരെ ഇവരെല്ലാം മനീന്ദറിനെ കബളിപ്പിക്കുകയായിരുന്നു. അവരുടെ കൺമുമ്പിൽ വെച്ച് മനീന്ദർ പൂനത്തെ തിരഞ്ഞുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹം കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട് അവർ മൗനം പാലിച്ചു. എന്നാൽ പിന്നീട് പൂനത്തിന്റെ മരണത്തിന് പിന്നിലെ എല്ലാ രഹസ്യങ്ങളും ചുരുളഴിയാൻ തുടങ്ങി. വാസ്തവത്തിൽ മോഹൻ സിംഗ് മനീന്ദറിന്റെ പിതാവ് കുൽവന്ത് സിംഗിന്റെ വളരെ നല്ലൊരു സുഹൃത്തും അകന്ന ഒരു ബന്ധുവുമായിരുന്നു. എന്നാൽ പൂനത്തിന്റെ മൃതദേഹം കണ്ടെത്തിയതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കുൽവന്ത് സിംഗ് ഇന്ത്യയിലുള്ള തന്റെ സുഹൃത്ത് മോഹനെ വിളിച്ചു. ഈ ഫോൺ കോളിനിടെ പൂനത്തിന്റെ മരണത്തെക്കുറിച്ച് കുൽവന്ത് സിംഗ് മോഹനോട് ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. വീട്ടിൽ തന്റെ മരുമകൾ പൂനത്തിനും മകൾ മന്ദീപിനുമിടയിൽ നിരന്തരം വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്ന് കുൽവന്ത് സിംഗ് വെളിപ്പെടുത്തി. ഇത് കേട്ടയുടനെ മോഹൻ സിംഗ് ഉടൻ തന്നെ കോൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. പൂനത്തെ എങ്ങനെ കൊലപ്പെടുത്തിയെന്നും അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നും കുൽവന്ത് സിംഗ് വിവരിച്ചു. എല്ലാം കേട്ടയുടനെ മോഹൻ ഉടൻ തന്നെ മനീന്ദർ സിംഗിനെ ഫോണിൽ വിളിച്ച് എല്ലാം പറഞ്ഞു. പൂനത്തിന്റെ കൊലപാതകത്തെക്കുറിച്ച് കുൽവന്ത് സിംഗ് സംസാരിക്കുന്ന കോൾ റെക്കോർഡിംഗ്സും മോഹൻ സിംഗ് മനീന്ദറിന് അയച്ചു. പൂനത്തിന്റെ തിരോധാനത്തിൽ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾക്ക് പങ്കുണ്ടെന്ന് മനീന്ദർ സിംഗ് മനസ്സിലാക്കി. ഇത് കണ്ടെത്തിയതിനു ശേഷം മനീന്ദർ വളരെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയും പൂനത്തിന്റെ തിരോധാനവും ഇപ്പോൾ അവളുടെ കൊലപാതകവും അന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസിന്റെ അടുത്തേക്ക് നേരിട്ട് പോവുകയും ചെയ്തു. പോലീസിന്റെ മുമ്പിൽ കോൾ റെക്കോർഡിംഗ്സും അദ്ദേഹം പ്ലേ ചെയ്തു. പക്ഷേ ഓഡിയോ ക്ലാരിറ്റി അത്ര നല്ലതായിരുന്നില്ല. കൂടാതെ പ്രധാന സംഭാഷണത്തിന്റെ ഭൂരിഭാഗവും കുറച്ച് ക്ലാരിറ്റി കുറവും കുറച്ച് ഭാഗങ്ങൾ മാത്രവുമാണ് റെക്കോർഡിംഗ് ആയിട്ടുള്ളതും. ഇക്കാരണത്താലെല്ലാം തന്നെ ഈ കോൾ റെക്കോർഡിംഗ്സിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പോലീസ് പറഞ്ഞു. എന്നിരുന്നാലും പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വീണ്ടും അന്വേഷണം ആരംഭിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ ആ റെക്കോർഡിംഗ്സ് ശക്തമായിരുന്നു. കൂടാതെ മനീന്ദർ സിംഗിനെ അവരുടെ രഹസ്യ ഏജന്റാക്കാൻ പോലീസ് തീരുമാനിച്ചു. കൂടാതെ റെക്കോർഡിംഗ് ഉപകരണങ്ങൾ ശരീരത്തിൽ ധരിച്ചുകൊണ്ട് കുൽവന്ത് സിംഗുമായി സംസാരിക്കാൻ അദ്ദേഹത്തെ അയക്കുക എന്നതായിരുന്നു പോലീസിന്റെ പദ്ധതി. എന്നാൽ പ്രശ്നമെന്തെന്നാൽ തന്റെ സുഹൃത്ത് മോഹനുമായി സംസാരിച്ചതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം മനീന്ദറിന്റെ അച്ഛൻ കുൽവന്ത് സിംഗ് 2012 ഫെബ്രുവരി 28-ന് കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ഒരു വിമാനത്തിൽ കയറി. അതിനാൽ ഇപ്പോൾ മനീന്ദർ സിംഗിന്റെ മുന്നിലുള്ള ആദ്യ ദൗത്യം എങ്ങനെയെങ്കിലും പിതാവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയും കാനഡയിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുകയും ചെയ്യുക എന്നതായിരുന്നു.
അതിനുശേഷം മനീന്ദർ സിംഗ് തന്റെ പിതാവ് കുൽവന്ത് സിംഗിനെ വിളിച്ച് കാനഡയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കാൻ തുടങ്ങി. ഈ സമയം അത്രയും മനീന്ദർ തന്റെ പിതാവിനോട് പോലീസ് ഏജന്റായി ജോലി ചെയ്യുന്നുണ്ടെന്ന് സംശയം തോന്നിപ്പിക്കുന്ന ഒന്നും പറയാതിരിക്കാൻ അതീവ ശ്രദ്ധാലുവായിരുന്നു. വാസ്തവത്തിൽ പോലീസ് ഏജന്റായതിനു ശേഷം മനീന്ദർ സിംഗും പിതാവും തമ്മിലുള്ള എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ഈ പ്രക്രിയ കുറച്ചു ദിവസങ്ങൾ തുടർന്നു. താൻ മാറി താമസിക്കുന്നതിൽ ക്ഷമ ചോദിക്കുകയും പിതാവിനെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യാൻ മനീന്ദർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ ശ്രമത്തിനൊടുവിൽ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കാനഡയിലേക്ക് മടങ്ങാൻ പിതാവിനെ ബോധ്യപ്പെടുത്താൻ മനീന്ദറിന് കഴിഞ്ഞു. ഒടുവിൽ 2012 ഏപ്രിൽ 9-ന് കുൽവന്ത് സിംഗ് വീണ്ടും കാനഡയിലേക്ക് കാലെടുത്തു വെച്ചു. മകൻ മനീന്ദർ സിംഗ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോയി. എന്നാൽ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പോലീസ് അദ്ദേഹത്തിന്റെ കാറിനുള്ളിൽ നിരവധി ഓഡിയോ റെക്കോർഡിംഗ് ഉപകരണങ്ങൾ ഘടിപ്പിക്കുകയും മനീന്ദറിന്റെ സ്വന്തം ശരീരത്തിലും സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ കാറിൽ കയറിയ ഉടനെ മനീന്ദറിന്റെ അച്ഛൻ പറഞ്ഞത് കേട്ട് മനീന്ദർ ഞെട്ടി. കാരണം പൂനത്തിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് ആദ്യം പോകണമെന്ന് പിതാവ് കുൽവന്ത് സിംഗ് പറഞ്ഞു. പിതാവിനെ അനുസരിച്ചുകൊണ്ട് പൂനത്തിന്റെ മൃതദേഹം കണ്ടെത്തിയ കാലഡോണിലെ ആ പ്രദേശത്തേക്ക് മനീന്ദർ ഉടൻ തന്നെ കാറോടിച്ചു കൊണ്ടുപോകുന്നു. കൂടാതെ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടൻ തന്നെ 2009 ഫെബ്രുവരി 4, 5 തീയതികളിൽ എന്താണ് സംഭവിച്ചതെന്ന് കുൽവന്ത് സിംഗ് തന്റെ മകൻ മനീന്ദറിനോട് പറയാൻ തുടങ്ങുന്നു. അതിങ്ങനെയായിരുന്നു. ഫെബ്രുവരി 4-ന് പൂനത്തിന് പുറത്തു പോകാൻ കാർ നൽകാൻ പോകുമ്പോൾ അവരുടെ മരുമകൻ സിക്കന്ദർ കാറിനെക്കുറിച്ച് തർക്കിക്കാൻ തുടങ്ങിയെന്ന് കുൽവന്ത് സിംഗ് പറയുന്നു. വാസ്തവത്തിൽ ചുവന്ന ഹോണ്ട കാർ തങ്ങളുടെ ഉപയോഗത്തിന് മാത്രമുള്ളതാണെന്ന് മനീന്ദർ പുനിയും സിക്കന്ദർ പുനിയും വിശ്വസിച്ചിരുന്നു. അതിനാൽ പൂനം അത് ഓടിക്കാൻ അവർ ആഗ്രഹിച്ചിരുന്നില്ല. അതിനു പുറമെ ആ വീട്ടിൽ പൂനത്തിന് നൽകുന്ന മുൻഗണന ഇരുവർക്കും ഇഷ്ടമായിരുന്നില്ല. കാലക്രമേണ അവരുടെ അസൂയ വളരെയധികം വളർന്നു. വീട്ടിലെല്ലാവരും അവളെ വെറുക്കാൻ തുടങ്ങണമെന്ന് അവർ ആഗ്രഹിച്ചു. മന്ദീപ് പുനെയ്ക്ക് തന്റെ സഹോദരൻ മനീന്ദർ പൂനം അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നിട്ട് പോലും പൂനം എപ്പോഴും മനീന്ദറിന്റെ കൂടെ നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് മന്ദീപും പൂനവും തമ്മിൽ ആ കുടുംബത്തിൽ പതിവ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്. കുൽവന്ത് സിംഗ് തുടർന്നു. എന്നാൽ 2009 ഫെബ്രുവരി 4-ന് പൂനം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ മന്ദീപ് പുനിയ അവളോട് കയർക്കാൻ തുടങ്ങി. ഈ വഴക്കുകൾ തന്റെ സഹോദരന്റെ ഇളയ മകളെ എങ്ങനെ ബാധിക്കുമെന്ന് പോലും മന്ദീപ് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ക്രമേണ തർക്കം വളരെയധികം വർദ്ധിച്ചു. മന്ദീപിന് ഇന്ത്യയിലുള്ള ഒരാളുമായി ബന്ധമുണ്ടെന്ന് പൂനം കോപത്തോടെ പറഞ്ഞു. ഇത് കേട്ട് മന്ദീപിന്റെ ഭർത്താവ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നതിനാലും പൂനം തന്റെ മുന്നിൽ ആ അവിഹിത ബന്ധം പറഞ്ഞതിനാലും മന്ദീപ് അത്യധികം കോപാകുലയായി. അപ്പോഴാണ് മന്ദീപ് സമീപത്ത് കിടന്നിരുന്ന ഒരു കത്തിയെടുത്ത് പൂനത്തെ ആക്രമിച്ചത്. ആ ആക്രമണം വളരെ ക്രൂരമായിരുന്നു. ഒരൊറ്റ കുത്തുകൊണ്ട് പൂനത്തിന്റെ കഴുത്തിലെ കുറെ ഞരമ്പുകൾ മുറിഞ്ഞു.
ആക്രമണത്തിന് ശേഷം പൂനം നിലത്ത് വീണു. അവൾ തറയിൽ വീണയുടനെ രക്തം അവളുടെ ചുറ്റിനും പടർന്നു. ആ രക്തം കണ്ട കുൽവന്ത് സിംഗ്, മന്ദീപ്, സിക്കന്ദർ പുനിയ എന്നിവർ പരിഭ്രാന്തരായി. അടുത്തതായി എന്തു ചെയ്യണമെന്ന് അവർക്കറിയില്ലായിരുന്നു. മന്ദീപ് പുനിയ പൂനത്തിന്റെ കഴുത്ത് കത്തികൊണ്ട് മുറിച്ചത് ആ 2 വയസ്സുള്ള പെൺകുട്ടിയുടെ മുൻപിൽ വെച്ചായിരുന്നു. ഇതെല്ലാം കണ്ട 2 വയസ്സുള്ള പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു തന്റെ അമ്മ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. മന്ദീപിന്റെ അച്ഛൻ കുൽവന്ത് സിംഗും മരുമകൻ സിക്കന്ദർ പുനിയയും അത് മറച്ചുവെക്കാൻ അവളെ പിന്തുണച്ചു. പൂനത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാലോ, അല്ലെങ്കിൽ ആ സമയത്ത് ഇന്ത്യയിലായിരിക്കുന്ന ഭർത്താവ് മനീന്ദറിനോട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാലോ കൊലപാതക ശ്രമത്തിന് തങ്ങൾ ഇപ്പോൾ തന്നെ ജയിലിലാകുമെന്ന് അവർ മൂവരും കരുതി. അങ്ങനെ അവർ പൂനത്തിന്റെ മൃതദേഹം ആരും ഒരിക്കലും കണ്ടെത്താത്ത ഒരു സ്ഥലത്തൊളിപ്പിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കി. തുടർന്ന് അവൾ വീട്ടിൽ നിന്ന് രാവിലെ നടക്കാൻ പോയെന്നും തിരിച്ചു വന്നില്ലെന്നും അവർ എല്ലാവരോടും പറയാൻ തീരുമാനിച്ചു. അതിനുശേഷം കുൽവന്ദർ സിംഗും മരുമകൻ സിക്കന്ദർ പൂനിയയും ചേർന്ന് പൂനത്തിന്റെ മൃതദേഹം ഒരു കവറിൽ പൊതിഞ്ഞ് ഒരു വാനിൽ കൊണ്ടുപോയി. ഫെബ്രുവരി 5-ന് രാവിലെ കാലിഡോണിനടുത്തുള്ള ഒരു വിജനമായ സ്ഥലത്ത് മൃതദേഹം ഉപേക്ഷിച്ചു. 2 ദിവസത്തിന് ശേഷം കുൽവന്ത് സിംഗും സിക്കന്ദർ പൂനിയയും പൂനത്തിന്റെ മൃതദേഹം കത്തിക്കാൻ കാലഡോണിലെ സ്ഥലത്തേക്ക് തിരികെ പോയി. കത്തിക്കാൻ ശ്രമിച്ചുവെന്ന് കുൽവന്ത് സിംഗ് പറയുന്നു. എന്നാൽ ആ സമയത്ത് താപനില -20 ഡിഗ്രി ആയിരുന്നതിനാൽ ശരീരം പൂർണ്ണമായും മഞ്ഞുപോലെ മരവിച്ചിരുന്നു. സ്വന്തം പിതാവിന്റെ വായിൽ നിന്ന് ഈ മുഴുവൻ കഥയും കേട്ടപ്പോൾ മനീന്ദർ സിംഗ് ആ കാറിലിരുന്ന് ഞെട്ടിപ്പോയി. തന്റെ ഭാര്യയുടെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് അദ്ദേഹം മനസ്സിലോർത്തപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അപ്പോഴേക്കും കുൽവന്ത് സിംഗ് വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും കാറിൽ സ്ഥാപിച്ചിരുന്ന ഓഡിയോ റെക്കോർഡർ ഉപകരണങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ സംഭാഷണം പോലീസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് തെളിവുകളാകുമെന്ന് ഉറപ്പായി. എന്നാൽ കുൽവന്ത് സിംഗിന്റെ മൊഴികളെ മാത്രം അടിസ്ഥാനമാക്കി കോടതിയിൽ ഈ കേസ് ജയിക്കാൻ കഴിയില്ലെന്ന് പോലീസിനറിയാമായിരുന്നു. കാരണം മന്ദീപ് പുനിയുടെ വാദിഭാഗം വക്കീൽ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് വാദിക്കും. മന്ദീപ് ഈ കൊലപാതകത്തിന്റെ സൂത്രധാരിയായിരുന്നു. അവർ കുൽവന്തിന്റെ മൊഴി തള്ളിക്കളയാൻ എന്തെങ്കിലും വഴി കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ടാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ കുൽവന്ത് സിംഗിനെയും അവരുടെ ഏജന്റാക്കാൻ ശ്രമിച്ചത്. കുൽവന്ത് സിംഗ് ഏജന്റ് ആവുകയാണെങ്കിൽ അയാളുടെ സഹായത്തോടെ മന്ദീപിന്റെയും സിക്കന്ദർ പൂനിയയുടെയും തമ്മിലുള്ള സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് അവർക്ക് കിട്ടുമെന്ന് പോലീസ് വിചാരിച്ചു. എന്നാൽ എന്തോ കാരണത്താൽ കുൽവന്ത് സിംഗ് പോലീസ് ഏജന്റാകാൻ വിസമ്മതിച്ചു. ഇപ്പോൾ പോലീസിന് മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അതിനാൽ മോഹൻ സിംഗിന്റെ ഫോൺ റെക്കോർഡുകളുടെയും കുൽവന്ത് സിംഗിന്റെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ മന്ദീപ് പൂനിയയെ അറസ്റ്റ് ചെയ്യാൻ അവർ തീരുമാനിച്ചു. ബാപ്ടൺ സിറ്റി പോലീസ് 2012 ഏപ്രിൽ 13-ന് മന്ദീപ് പുനിയെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ മേൽ സെക്കൻഡ് ഡിഗ്രി കൊലപാതക കുറ്റം ചുമത്തുകയും ചെയ്തു. കൂടാതെ പോലീസ് ഏജന്റാകാൻ വിസമ്മതിച്ച കുൽവന്ത് സിംഗിനെ അയാളുടെ മകൾ മൺഡേ പൂനിയയെ സഹായിച്ചതിനും 3 വർഷത്തേക്ക് കൊലപാതകം മറച്ചുവെച്ചതിനും അറസ്റ്റ് ചെയ്തു.
ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അയൽക്കാരിൽ നിന്നുള്ള ചില CCTV ദൃശ്യങ്ങൾ തെളിവായി ലഭിക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾക്കൊപ്പം കുൽവന്ത് സിംഗ് നൽകിയ മൊഴിയുടെ റെക്കോർഡിംഗ്സും പോലീസുകാരുടെ കൈവശമുണ്ടായിരുന്നു. പൂനത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ കഴുത്തിലെ ആഴത്തിലുള്ള കുത്തേറ്റാണ് അവൾ മരിച്ചതെന്ന് റിപ്പോർട്ട് വെളിപ്പെടുത്തി. പൂനവും മന്ദേവ് പൂനിയയും തമ്മിലുള്ള ബന്ധം ഒട്ടും നല്ലതല്ലെന്ന് കുൽവന്ത് സിംഗിന്റെ മൊഴികളും വ്യക്തമാക്കി. ഇത് കണക്കിലെടുക്കുമ്പോൾ കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യം ശത്രുത, വിദ്വേഷം, ഗാർഹിക തർക്കങ്ങൾ എന്നിവയാണെന്ന് പോലീസ് അനുമാനിച്ചു. ഈ തെളിവുകളെല്ലാം കോടതിയിൽ ഹാജരാക്കിയാൽ താൻ കുറ്റവാളിയാണെന്ന് എളുപ്പത്തിൽ തെളിയിക്കപ്പെടുമെന്ന് മന്ദീപ് പൂനിയയും മനസ്സിലാക്കി. അതുകൊണ്ടാണ് പൂനത്തെ കൊലപ്പെടുത്തിയത് താനാണെന്ന് ഒടുവിൽ അവൾ സമ്മതിച്ചത്. തുടർന്ന് കൊലപാതകത്തിന്റെ മുഴുവൻ കഥയും പോലീസിനോട് അവൾ തന്നെ പറഞ്ഞു. ഈ സമയത്ത് കൊലപാതകത്തിൽ സക്കീന്ദർ പുനിയയുടെ പങ്കും വെളിച്ചത്ത് വരികയും പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടാതെ കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഒളിപ്പിക്കാൻ ശ്രമിച്ചതിനും തെളിവുകൾ നശിപ്പിച്ചതിനും സിക്കന്ദറിനെതിരെ കുറ്റം ചുമത്തി. കോടതിയിലെ വാദം മന്ദീപ് പുനിയെ കൊന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് കേസ് സെക്കൻഡ് ഡിഗ്രി കൊലപാതകമാണോ അതോ നരഹത്യയാണോ എന്ന് തെളിയിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ സെക്കൻഡ് ഡിഗ്രി കൊലപാതകത്തിൽ ആ വ്യക്തി മുൻകൂട്ടി കൊലപാതകം ആസൂത്രണം ചെയ്തിട്ടില്ലെന്ന് സ്ഥിരീകരിക്കണം. മൺഡേ പുനിയയുടെ കേസിൽ ഇത് സെക്കൻഡ് ഡിഗ്രി കൊലപാതകമല്ല, മറിച്ച് ഗുരുതരമായ നരഹത്യയാണെന്ന് കോടതി നിഗമനത്തിലെത്തി. ഇതിനർത്ഥം മന്ദേവ് പൂനത്തെ കത്തികൊണ്ട് ആക്രമിച്ചത് അവളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ അവളെ കൊല്ലുക എന്നതല്ല അവളുടെ ഉദ്ദേശ്യം. കൂടാതെ ആക്രമണത്തിന് ശേഷം സംഭവം റിപ്പോർട്ട് ചെയ്യാനും ആംബുലൻസ് വിളിക്കാനും ആരും 911 എന്ന നമ്പറിൽ വിളിക്കാതിരുന്നതും അത് നരഹത്യയുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി. അവിടെ പരമാവധി ശിക്ഷ 12 വർഷം മാത്രമാണ്. ഒടുവിൽ മന്ദീപ് പുനിയെ ക്രൂരമായ നരഹത്യക്ക് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി 12 വർഷം തടവിന് ശിക്ഷിച്ചു. കൂടാതെ സിക്കന്ദർ കൊലപാതകം മറച്ചുവെക്കാൻ സഹായിച്ചതിനും തെളിവുകൾ നശിപ്പിച്ചതിനും മൃതദേഹം സംസ്കരിച്ചതിനും വെറും 7 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഒടുവിൽ തെളിവുകൾ നശിപ്പിച്ചതിനും മൃതദേഹം സംസ്കരിക്കാൻ കൂട്ടുനിന്നതിനും കുൽവന്ത് സിംഗിനും 6 വർഷം തടവ് ശിക്ഷ വിധിച്ചു. മാത്രമല്ല, ഈ കേസിൽ പൂനം ഗർഭിണിയായിരുന്നു എന്ന വസ്തുത പരിഗണിച്ചില്ല. ഈ തീരുമാനത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. എന്നിരുന്നാലും ഈ കേസിൽ പൂനത്തിന്റെ അമ്മായിയമ്മ സുപേന്ദർ കോറിനെ കോടതിയിൽ മൊഴി നൽകാൻ വിളിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് മടങ്ങിയപ്പോൾ വീടിന്റെ ബേസ്മെന്റിൽ രക്തം പുരണ്ട ഒരു സോക്ക് കണ്ടെത്തിയതായി അവൾ കരഞ്ഞുകൊണ്ട് കോടതിയെ അറിയിക്കുന്നു. ഭർത്താവ് കുൽവന്ത് സിംഗിനോട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ താനും മകൻ മനീന്ദറും ഇന്ത്യയിലായിരുന്നപ്പോൾ വീട്ടിലെന്താണ് സംഭവിച്ചതെന്ന മുഴുവൻ കഥയും അദ്ദേഹം അവളോട് പറഞ്ഞു. ഇത് കേട്ട് സുപീന്ദർ കോറും ഞെട്ടിപ്പോയി. അവർ ഉടൻ തന്നെ 911 എന്ന നമ്പറിൽ വിളിച്ചു. എന്നാൽ അപ്പോഴേക്കും മന്ദീപ് എത്തി. സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ അവർ അമ്മയെ 911-ലെ ഓപ്പറേറ്ററുമായി സംസാരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു. 911-ലെ ഓപ്പറേറ്റർ സുപീന്ദറിന് മറുപടി നൽകിയെങ്കിലും കോളിന് മറുവശത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. ഇക്കാരണത്താൽ ഇത് തെറ്റായ കോളായിരിക്കാമെന്ന് ഓപ്പറേറ്റർ കരുതി.
എന്നാൽ ഈ കേസിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എല്ലാ പ്രതികളും ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ലോകമെമ്പാടും സ്വതന്ത്രമായി കറങ്ങുകയാണ് എന്നതാണ്. ഇവിടെ കാര്യമായ നഷ്ടമുണ്ടായിരിക്കുന്നത് മനീന്ദർ സിംഗിനും അദ്ദേഹത്തിന്റെ മകൾക്കുമാണ്. കാരണം അദ്ദേഹത്തിന് തന്റെ ഭാര്യയെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും നഷ്ടപ്പെട്ടു. 2 വയസ്സുള്ള അവരുടെ മൂത്ത കുട്ടിക്ക് സ്നേഹനിധിയായ അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കുടുംബം ഛിന്നഭിന്നമായിരിക്കുന്നു. അന്ന് ആ കൊലപാതകം നടന്ന ആ ദിവസത്തെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടി ചിന്തിച്ചാൽ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അപകടം നിറഞ്ഞ ഘട്ടങ്ങൾ വന്നുപോയാൽ ഈ തിരിച്ചറിവുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്തേക്കാം. ഇത് എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമാണ്. അന്ന് രാത്രി എന്താണ് സംഭവിച്ചത്? ആ വീട്ടിൽ 7 പേരുണ്ട്. അതിൽ 2 പേർ വേറെ ഒരു കുടുംബത്തിൽ നിന്നും വന്നവരാണ്. ഒരേ കുടുംബത്തിലെ ആളുകൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ മറ്റു കുടുംബത്തിൽ നിന്നും വരുന്നവരുടെ കാര്യത്തിൽ അതിനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുണ്ടായാൽ അവിടുത്തെ ഗൃഹനാഥനാണ് ആ രസക്കേടുകൾ അറിഞ്ഞ് ആർക്കും വേദനയില്ലാതെ പരിഹരിച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തേണ്ടത്. പക്ഷഭേദവും വ്യക്തിഹത്യയും ഒരിക്കലും ഗുണം ചെയ്യില്ല. ഒരു പ്രശ്നം എപ്പോഴും തുടങ്ങുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയും സംഭാഷണങ്ങളിലൂടെയുമായിരിക്കും. വിവേകബുദ്ധിയുള്ളവർ അത് മനസ്സിലാക്കി തുടക്കത്തിലെ തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത്തരം സിറ്റുവേഷൻ ഉണ്ടായാൽ അവിടെ നിന്നും അകന്നു നിൽക്കണം. വളരെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരാളോട് നമ്മളും ദേഷ്യത്തോടെ സംസാരിച്ചാൽ അത് വലിയ അപകടത്തിലേ അവസാനിക്കൂ. എന്തൊക്കെയായാലും കത്തികൊണ്ട് കുത്തി കൊന്നു തീർക്കാവുന്ന ഒന്നാണോ ദേഷ്യവും പൊരുത്തക്കേടുകളും? ഒരു സെക്കൻഡിലെ ആ പ്രവൃത്തി കൊണ്ട് എത്ര പേരുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ എന്തു തന്നെയുള്ള സിറ്റുവേഷൻ നമുക്ക് മുന്നിൽ വന്നാലും അതിനെ സംയമനത്തോടെ അഭിമുഖീകരിക്കുക, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് അകന്നു നിൽക്കുക. മനുഷ്യ മനസ്സിലെ വികാരങ്ങൾ വളരെ കുറച്ചു നേരം മാത്രം നിലനിൽക്കൂ. ഒരാൾക്കൊരു തമാശ കേട്ടാൽ അത് കേട്ട് തുടർച്ചയായി ഒരു മണിക്കൂർ നേരം ചിരിച്ച് സന്തോഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ദുഃഖവും ദേഷ്യവും. നമ്മുടെ മനസ്സിന്റെയും ജീവിതത്തിന്റെയും കൺട്രോൾ മറ്റുള്ളവരുടെ കൈകളിലാവരുത്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കളിയാക്കിയാലോ പിണങ്ങിയാലോ പെട്ടെന്ന് സങ്കടം വരുന്നവരായിരിക്കാം. തൊട്ടാവാടി ആളുകൾ തൊടുന്നത് അത് വാടുന്നത് കാണാനാണ്, അല്ലാതെ വിടരുന്നത് കാണാനല്ല. അതുപോലെ നമ്മളെ പ്രകോപിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നത് അതിൽ വാടുന്ന നമ്മളെ കാണാനാണ്. അപ്പോൾ ഇത്തരം സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ വാടാതെ കൂളായി നിൽക്കണം. അവർ പ്രതീക്ഷിച്ചത് നടക്കാതെ വരുമ്പോൾ മറ്റുള്ളവർ സ്വയം തോറ്റ് പിന്മാറിക്കോളും. അത് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് പോവുക. എല്ലാവരെയും സ്നേഹിക്കുക, സഹായിക്കുക. ഇതുപോലുള്ള ക്രൈം സ്റ്റോറീസ് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ ഒരു ലൈക്കും കൂടി. നിങ്ങൾക്ക് ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.